Welcome back to Niva Cloth Store. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോകുന്ന ഒരു ഇരുപത്തഞ്ചോളം കളേഴ്സിൽ നമ്മൾ നമ്മുടെ റൗണ്ട് നെക്ക് ജോർജറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ റൗണ്ട് നെക്ക് ജോർജറ്റ്. അപ്പൊ പുതിയ കളക്ഷന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ടോട്ടൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരും കേട്ടോ. ആ, പുതിയതായിട്ട് നമ്മൾ പുതിയ ഫ്രഷ് സ്റ്റോക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇത്തിരി റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെയിം ആണ്, ലൈനിങ് വരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. അതിന്റെ ദുപ്പട്ട കണ്ട് നോർമൽ ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കമന്റ് ഇടാൻ മറക്കരുത്. നെക്സ്റ്റ് സൺഡേ ആയിരിക്കും ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് നോക്കിക്കാൻ നല്ല ഭംഗിയുള്ള ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ലൈറ്റ് ഒരു ഗ്രീൻ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളക്ഷൻ ആട്ടോ. ഒത്തിരി കളേഴ്സ് നിങ്ങൾക്ക് കാണാനായിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ട് കാണാം. ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് പോലത്തെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. കളേഴ്സ് ബൾക്കായിട്ട് ഓർഡർ ചെയ്യണമെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. വെറും അറുന്നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്ത ഷെയ്ഡ് കാണാം. വന്നിട്ട് ഇത് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിക്കേ, ഏത് കളേഴ്സ് എടുക്കണം കേട്ടോ വരുന്ന. ഇത് നല്ല രസമുള്ള ഒരു ഗ്രീൻ ആണ്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് നല്ല രസമാണ് കാണാനായിട്ട്. സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അടുത്ത ഷെയ്ഡ് കാണാം. ഷെയ്ഡ് നോക്കിക്കേ, ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസം, സെയിം കളർ കേട്ടോ. നമ്മളിപ്പം ഓപ്പൺ സ്പേസിലാണ്, ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നുമില്ല, ഓപ്പൺ സ്പേസിലാണ് ചെന്ന് ചെയ്യുന്നത്. അതിനകത്ത് ഒരു കളർ ഡിഫറൻസും വരാനായിട്ടില്ല. സെയിം കളർ ആയിരിക്കും. അടുത്ത ഷെയ്ഡ് കാണാം. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ ടു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, ലൈറ്റ് ഷെയ്ഡ് ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ആട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു പിങ്ക് പിങ്ക് ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ ഓരോരുത്തർ യൂണിഫോം മാറ്റിയിട്ട് ടെൻ ട്വന്റി ഒക്കെ പീസ് വെച്ച് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന മോഡലാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, നല്ലൊരു പഴുക്കാമഞ്ഞ കളർ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ട്രെൻഡിങ് റൗണ്ട് നെക്ക് പാറ്റേൺ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.